ശ്രീകൃഷ്ണപുരം ആസ്ഥാനമായി രൂപവൽക്കരിച്ച സാംസ്കാരിക സംഘടനയായ സർഗലയയുടെ ഔപചാരിക ഉദ്ഘാടനം ഇരുപത്തിനാലിന് നടക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് ശ്രീകൃഷ്ണപുരം സംഗീതശില്പം കമ്മ്യൂണിറ്റി ഹാളിൽ പ്രഭാഷകൻ പ്രൊഫസർ എം എൻ കാരശ്ശേരി ഉദ്ഘാടനം ചെയ്യും.
നമ്മൾ ശ്രീകൃഷ്ണപുരം ആസ്ഥാനമായി രൂപം കൊണ്ട സാഹിത്യകാരന്മാരുടെയും കലാകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും ഒരു കൂട്ടായ്മയാണ് സർഗലയ, സർഗലയ ശ്രീകൃഷ്ണപുരം എന്ന് പറയുന്നത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഈ മെയ് ഇരുപത്തിനാല് വെള്ളിയാഴ്ച മൂന്ന് മണി മുതൽ ആരംഭിക്കുകയാണ്. നമ്മളെ മലയാളികൾ മുഴുവൻ ആദരിക്കുന്ന, മലയാളികളുടെ കണ്ണിലുണ്ണി എന്ന് പറയാവുന്ന, മലയാള ഭാഷയുടെ മലയാള ആ, ഭാഷാ പണ്ഡിതൻ, അതുപോലെ ഗ്രന്ഥകാരൻ, വാഗ്മി എന്നീ നിലയിൽ അറിയപ്പെടുന്ന പ്രൊഫസർ എം എൻ കാരശ്ശേരിയാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി എത്തുന്നത്. അതോടൊപ്പം നമ്മുടെ ലോഗോയുടെ പ്രകാശനം നിർവഹിക്കുന്നത് സാംസ്കാരിക പ്രവർത്തകനും പട്ടാമ്പിയുടെ മുൻ എം എൽ എ കൂടിയായിട്ടുള്ള സി പി മുഹമ്മദാണ്.
മുൻ M L A C P Muhammad logo പ്രകാശനം ചെയ്യും. തുടർന്ന് കവിതാലാപനം, മാജിക് ഷോ, ശാസ്ത്രീയ നൃത്തം എന്നിവ ഉണ്ടാകുമെന്ന് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കരിമ്പുഴ, കെ വിദ്യാധരൻ, ബിജു പൊയ്കയിൽ, കെ രജിത എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. C C N Kadampazhipuram.